അനുമോളാണ് യഥാർത്ഥ കണ്ടന്റ് മേക്കറെന്നും അനുമോക്കാണ് പ്രേക്ഷക പ്രീതി കൂടുതലെന്നും അവിടെയുള്ള മത്സരാർത്ഥികൾ മനസ്സിലാക്കിയെന്നാണ് തോന്നുന്നത്. അതിനുള്ളൊരു അസൂയ അവരുടെ മുഖത്ത് കാണാം. ഇന്ന് ഇഷ്ടപ്പെട്ട ഓണവിഭവം ഉണ്ടാക്കാൻ വേണ്ടി ജിയോ ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷകരെല്ലാവരും കൂടി തിരഞ്ഞെടുത്തത് അനുമോളെയാണെന്ന് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ചങ്കിലൊരു ഇടുത്തി പോലെ വന്ന് വീണു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അവരെല്ലാവരും കൂടി അനുമോളെ നമ്മുടെ കിച്ചൺ ഏരിയയിൽ നിന്ന് ഓട്ടിച്ച ഓട്ടിച്ചതാണ്. അപ്പോൾ അതിനുശേഷം വീണ്ടും പ്രേക്ഷകർ അനുമോളെ കിച്ചണിൽ കയറ്റി എന്നുള്ള രീതിയിലുള്ള ടോക്കാണ് അവിടെ നടക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ജിസേൽ അനുമോളെയാണ് അനുകരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ അനുമോൾ അവിടെ കിടന്ന് പൂണ്ട് വിളയാടുകയാണ്. അനുമോൾ മറ്റ് നടന്മാരെ ശബ്ദം അനുകരിക്കുന്നു, ഓ, അവിടെ ഒരുപാട് കോപ്രായങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ജിസേൽ അനുകരിക്കുകയാണ്. സംഭവം ഇതൊരു കണ്ടന്റ് ആണെന്നും ഇത് ഇന്ന് എപ്പിസോഡിൽ പോകുമെന്നും എല്ലാവർക്കും അറിയാം. കാര്യം ഇത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തൊരു ടാസ്ക് ആയതുകൊണ്ടും അതൊരു കണ്ടന്റ് ആയതുകൊണ്ടും അനുമോൾ എന്ത് കാണിച്ചാലും അത് ഇത്തവണ ഏഷ്യാനെറ്റ് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കണ്ട് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ അസൂയയോട് കൂടി ഇവരെല്ലാം നോക്കിയിരിക്കുന്ന ഒരു സംഭവം നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. കാര്യം അവർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു അനുമോൾക്ക് അത്യാവശ്യം പുറത്ത് നല്ല പ്രേക്ഷക പ്രീതി ഉണ്ടെന്നും ആ അനുമോളുടെ കണ്ടന്റിന് നല്ല വാല്യൂ ഉണ്ടെന്നും വിലയുണ്ടെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാവും എന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു ലൈവിൽ ഇപ്പോൾ നടക്കുന്നത്. അത് അവിടെയുള്ള എല്ലാവരുടെ മുഖത്തും അത് കാണാം. നമ്മുടെ ഷാനവാസ് ആയിക്കോട്ടെ, അപ്പാനി ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ഇവരെല്ലാവരും വളരെ ഭയങ്കരമായ മനസ്സൊന്ന് വിഷമിച്ചുകൊണ്ട് ഇതെല്ലാം കണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.